ഹായ്, നമസ്കാരം. നമ്മൾ ചെന്നൈ സെൻട്രലിൽ നിന്ന് പഴനിക്കുള്ള യാത്രയിലാണ്. പാലക്കാട് എക്സ്പ്രസ്സിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ചെന്നൈ സെൻട്രൽ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ നമ്മൾ പാലക്കാട് എക്സ്പ്രസ്സിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇവിടെ നിന്നും ഒമ്പത് നാൽപ്പതിനാണ് നമ്മുടെ ട്രെയിന് യാത്ര ആരംഭിക്കുക. അപ്പം നമ്മൾ നോക്കുമ്പോൾ ഏഴാമത്തെ പ്ലാറ്റ്ഫോമിലാണ് നമ്മളെ ട്രെയിനുള്ളത്. അപ്പോൾ ഒമ്പത് മുപ്പതിനാണ് നമ്മൾ സ്റ്റേഷനിൽ എത്തിച്ചേർന്നത്. ഒൻപത് നാൽപ്പതിനാണ് നമ്മൾ ട്രെയിന് ഇവിടെ നിന്നും യാത്ര ആരംഭിക്കുന്നത്. അങ്ങനെ നമ്മൾ യാത്ര ആരംഭിക്കാൻ പോവുകയാണ്. രാത്രി ആയതിനാൽ നമുക്ക് കൂടുതൽ വീഡിയോസൊന്നും എടുക്കാൻ കഴിയില്ല എന്നാണ്. അപ്പോൾ ഏതെല്ലാം സ്റ്റോപ്പുകൾ ഈ ട്രെയിൻ ഉണ്ടെന്ന് ഞാൻ ഇവിടെ കൊടുക്കാം. ദിണ്ടിക്കൽ വഴിയാണ് നമ്മുടെ ട്രെയിന് പഴനിയിൽ എത്തിച്ചേരുക. ഈ ട്രെയിനിന് നാല് ജനറൽ കമ്പാർട്ട്മെൻറ്റുകളുണ്ട്. എസ് ത്രീ ആണ് എൻ്റെ സീറ്റ് റിസർവ് ചെയ്ത് കിട്ടിയത്. അപ്പം നമ്മൾ നമ്മുടെ കോച്ചിനകത്തേക്ക് കയറി. അങ്ങനെ നമ്മുടെ ട്രെയിൻ യാത്ര ആരംഭിച്ചു. ഏകദേശം ഒമ്പത് മണിക്കൂറിനടുത്തുണ്ട് നമുക്ക് പഴനി എത്തിച്ചേരാനായിട്ട്. രാത്രിയായതിനാൽ അധിക സ്റ്റോപ്പുകളുടെ അല്ലെങ്കിൽ പുറമേയുള്ള കാഴ്ചകളൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ കഴിയുമെന്ന് നമുക്ക് ശ്രമിക്കാം. നമ്മൾ ചെന്നൈ സെൻട്രലിൽ നിന്ന് യാത്ര ആരംഭിക്കുമ്പോൾ തന്നെ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ പുറമേയുള്ള വീഡിയോസ് അധികം നമുക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ നമ്മൾ പെരമ്പൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. അങ്ങനെ രാവിലെയായി. അങ്ങനെ രാവിലെ നമ്മൾ നോക്കുമ്പോൾ ചെറുതായിട്ട് മഴയുണ്ട്. എന്നാലും കാലാവസ്ഥ നല്ലതായിട്ടാണ് നമുക്ക് തോന്നിയത്. അങ്ങനെ നമ്മൾ ദിണ്ടിക്കൽ എത്തിച്ചേർന്ന്. അപ്പോൾ ഇതുവഴിയാണ് നമ്മളിനി പഴനിക്ക് പോകുന്നത്. ഈ കാണുന്ന ട്രാക്കിലൂടെയാണ് നമ്മൾ പഴനിയിലേക്ക് പോവുക. അങ്ങനെ നമ്മൾ ദിണ്ടിക്കൽ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരുകയാണ്. ദിണ്ടിക്കൽ എന്ന് പറയുമ്പോൾ പ്രധാനപ്പെട്ട ഒരു സ്റ്റേഷനാണ്. ഈ ട്രെയിൻ ദിണ്ടിക്കൽ പൊള്ളാച്ചി വഴിയാണ് പാലക്കാടേക്ക് പോകുന്നത്.
திண்டுக்கல்னா நாங்க தான்.
ഇവിടെ നിന്ന് നമ്മുടെ ട്രെയിനിൻ്റെ എൻജിൻ മാറുകയാണ്. അപ്പോൾ എൻജിൻ മാറിയതിന് ശേഷം ഇത് പിറകിലോട്ടേക്കാണ് പിന്നെ പോവുക. അങ്ങനെ നമ്മൾ യാത്ര വീണ്ടും ആരംഭിച്ചു. ദിണ്ടിഗലെത്തുമ്പോൾ ഏകദേശം ഒരു മണിക്കൂർ ലേറ്റാണ് നമ്മൾ ട്രെയിന്. ദിണ്ടിഗലിന് ശേഷം നമ്മൾ എത്തിച്ചേർന്ന സ്റ്റേഷൻ ഒട്ടച്ചത്രം എന്ന സ്റ്റേഷനാണ്. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള സ്റ്റേഷനാണിത്. ചുറ്റും മലകളും ഭംഗിയുള്ള കാഴ്ചകളാണ് നമുക്ക് ഈ ഒരു സ്റ്റേഷനിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മുടെ ട്രെയിന് വീണ്ടും സ്റ്റാർട്ടായി. അപ്പോൾ സമയം ഏഴ് അൻപത്തഞ്ച്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ടേക്കുള്ള കാഴ്ചകളെല്ലാം അതിമനോഹരമായിരുന്നു കേട്ടോ. ചുറ്റും കോട മൂടിക്കിടക്കുന്ന മലകളും വയലുകളും എല്ലാം ആയിട്ട് അതിമനോഹരമായിരുന്നു. അപ്പോൾ ഈ ഒരു യാത്രയിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള കാഴ്ചകളായിരുന്നു ഈ ഒരു ഒട്ടൻചത്രം സ്റ്റേഷന് ശേഷമുള്ളതെന്ന് നമുക്ക് പറയാം. അങ്ങനെ നമ്മൾ പഴനി സ്റ്റേഷനിൽ എത്തിച്ചേർന്ന്. അപ്പോൾ നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല മഴയുണ്ടായിരുന്നു. മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ് നമ്മൾ എത്തിയത്. അപ്പോൾ നമുക്ക് പുറമെ നിന്നും ഓട്ടോയോ അല്ലെങ്കിൽ കുതിരവണ്ടിയോ ഷെയർ ഓട്ടോയോ എല്ലാം ഏതാണ് കിട്ടുന്നത് അതിനനുസരിച്ച് നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോവാം. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ചെന്നൈ to Palani വരയ്ക്കുള്ള ഈ ഒരു യാത്രയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.
Pebbles Malayalam.